പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മാള ഹോളിഗ്രേസ് അക്കാദമി C B S E സ്കൂളിൽ two thousand twenty four twenty five വർഷത്തെ കിഡ്സ് ഫെസ്റ്റ് വർണ്ണാഭമായി അരങ്ങേറി. മാള ഹോളിഗ്രേസ് അക്കാദമി C B S E സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കിഡ്സ് ഫെസ്റ്റ് വർണ്ണാഭമായി അരങ്ങേറി. അക്കാദമിക് ഡയറക്ടർ ജോസ് ജോസഫ് ആലുങ്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ബിനി എം അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെയും മാതാപിതാക്കളുടെയും നിറഞ്ഞ പങ്കാളിത്തം പരിപാടിയെ കൂടുതൽ മികവുള്ളതാക്കി തീർത്തു. വിവിധ വേദികളിൽ വ്യത്യസ്ത വിഭാഗങ്ങളിലായി കണ്ണിനും കാതിനും കുളിർമ പകർന്നുകൊണ്ട് കുരുന്നുകൾ കലാപ്രകടനങ്ങൾ കാഴ്ചവെച്ചു. തുടർന്ന് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. അക്കാദമിക് മികവിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികളിൽ വ്യത്യസ്തതയേറിയ മേഖലകളിലെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിനുള്ള ആത്മവിശ്വാസം വളർത്തുവാൻ കിഡ്സ് ഫെസ്റ്റിലൂടെ കഴിയുന്നുവെന്നും മാതാപിതാക്കളുടെ പൂർണ്ണമായ പിന്തുണ കുട്ടികൾക്ക് ആവശ്യമാണെന്നും പ്രിൻസിപ്പൽ ബിനിയം ഓർമ്മപ്പെടുത്തി. അക്കാദമിക് ഡയറക്ടർ ജോസ് ജോസഫ് ആലുങ്കൽ കുട്ടികളുടെ കലാമികവിനെ പ്രത്യേകം പരാമർശിക്കുകയും മത്സര വിജയികളെ അഭിനന്ദിച്ച് സംസാരിക്കുകയും ചെയ്തു.